താമരശ്ശേരിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി. പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കുടുക്കിലുമ്മാരത്ത് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ജപ്പാൻ ജ്വരം, മലമ്പനി, ചിക്കൻ ഗുനിയ, വെസ്റ്റ് നൈൽ പനി തുടങ്ങിയ മഴക്കാല രോഗങ്ങളെ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് താമരശ്ശേരിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കമായത്. കുടുക്കിലുമ്മരത്ത് സംഘടിപ്പിച്ച താമരശ്ശേരി പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ നിർവഹിച്ചു.
ആരോഗ്യമുള്ള ഒരു ജനത, ശുചിത്വമുള്ള ഒരു ഗ്രാമം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ച ഹരിതം സുന്ദരം താമരശ്ശേരി എന്ന മുദ്രാവാക്യം നമ്മളുണ്ട്. അതിൽ നമ്മൾ പൂർണ്ണമായും എന്ന് പറയുന്നില്ലെങ്കിലും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും പൂർണ്ണമായും നമ്മൾ കഴിഞ്ഞ കാലത്തൊക്കെ ആശാപ്രവർത്തകർക്ക് അറിയാം, അവർ വീടുകളിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അപ്പോൾ പലപ്പോഴും പ്രയാസങ്ങൾ മാത്രമാണ്. ആ വീടുകളിലൊക്കെ തന്നെ ഒരു കെട്ടുകണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന ആ നമ്മുടെ ചുറ്റുപാടിലും വീടിന്റെ മുറ്റത്തും അതുപോലെ തന്നെ കുപ്പയിലും ഒക്കെ തന്നെ കെട്ടിക്കിടക്കാൻ ഇന്നൊരു പരിധി വരെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും.
ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പുറമെ മഴക്കാല രോഗങ്ങളെക്കുറിച്ചും അവ തടയുന്നതിനായി സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ആരോഗ്യ പ്രവർത്തകർ ക്ലാസ് എടുത്തു. Health inspector T K Suresh Kumar പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഇപ്പൊ കൊതുകിന്റെ ഉറവിടം എവിടെയൊക്കെ നമുക്ക് ഡെങ്കിപ്പനീന്റെ കൊതുകിനാണെങ്കിൽ അതിന് രണ്ട് മില്ലി വെള്ളം മതി. ഇപ്പൊ രണ്ട് ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് അഞ്ച് മില്ലിയാണ്. അതിന് ക- പകുതിയിൽ താഴെ വെള്ളം മതി ഇതുണ്ടാവാൻ. അത്തരം വെള്ളക്കെട്ടുകൾ, വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യത എവിടെയൊക്കെ ഉണ്ടോ? അപ്പൊ നമ്മുടെ വീടിന്റെ ടെറസ്, സൺഷെയ്ഡ് നമുക്ക് വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. നമ്മുടെ വീടിന്റെ പല ഭാഗത്തായിട്ട് ടയർ, കുട്ടികൾ കളിക്കുന്ന ടയറുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. പ്ലാസ്റ്റിക്കിന്റെ കപ്പുകൾ ഉണ്ടാവും, പഴയ പാത്രങ്ങൾ ഇട്ടിട്ടുണ്ടാവും, ടയറുകൾ ഇട്ടിട്ടുണ്ടാവും. ഇനി പറമ്പിലാണെങ്കിൽ പാള ഉണ്ടാവും, ഏ, ഓലകൾ വീണിട്ടുണ്ടാവും, ഇത്തരം പിന്നെ കൊതുകുകല്ലുകൾ ഉണ്ടാവും. പിന്നെ പല സ്ഥലത്തും ഇപ്പൊ മഴ പെയ്തിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും നനയാണ്ട് വെക്കാനായിട്ട് സാധനങ്ങൾ മൂടിയിട്ടിട്ടുണ്ടാവും ടാർപോളിൻ ഷീറ്റ് കൊണ്ട്. അത് പിന്നെ സൈഡിൽ ചാക്ക് കെട്ടിയിട്ടുണ്ടാവും. ഇതിലൊക്കെ ഇപ്പൊ വെള്ളം കെട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ ഇന്നത്തെ പോക്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ അവരെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്തിനാ നമ്മൾ പറയുന്നത്? ഒരാഴ്ച അതിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ നാല് ദിവസം കൊണ്ട് കൊതുകിന്റെ മുട്ട വിരിയും. അപ്പൊ ആ മുട്ട വിരിഞ്ഞ് ഒരാഴ്ച കൊണ്ട് കൊതുകായിട്ട് പറയും. അതിനു മുമ്പേ ആ കൊതുകിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
Standing committee chairman advocate Joseph Mathew അധ്യക്ഷനായി. അനിൽ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഷംസിദ നന്ദിയും പറഞ്ഞു. News bureau, Thamarassery.